അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നേരെ മിനായിലേക്ക് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മധ്യഭാഗത്തുള്ള വഴികളിലൂടെയാണ് വഴിയിലൂടെയാണ് പോയത്. അതായത് നേരെ ജംറത്തുൽ കുബ്രായുടെ അല്ലെങ്കിൽ ജംറത്തുൽ ഊലായുടെ ഭാഗത്തിലൂടെയാണ് പോയത്. അങ്ങനെ പോയി നേരെ ജംറത്തുൽ ഊലായുടെ, അതായത് ജംറത്തുൽ അഖബ എന്നും പറയും, അവിടെ എത്തി. അന്ന് അവിടെ ഒരു മരമുണ്ടായിരുന്നു. ആ മരം ഷജറത്തുൽ ബൈഅ എന്ന് പറയുന്ന സ്ഥലമാണ്. അതായത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി യഥ്രിബുകാർ ആദ്യം കണ്ടുമുട്ടുകയും അഖബ ഉടമ്പടികളിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്തത് ഈ മരത്തിൻ്റെ ചുവട്ടിൽ വെച്ചാണ്. ആ മരം പിന്നെ ഒരുപാട് കാലം ഉണ്ടായിരുന്നു. പിന്നെ മരം സ്വാഭാവിക മരം സ്വാഭാവികമായും ഉണങ്ങിപ്പോയി എന്നൊരഭിപ്രായമുണ്ട്. അല്ല, ജനങ്ങൾ പിൽക്കാലത്ത് വന്ന ആൾക്കാർ ആ മരത്തെ ആരാധിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനത്തെ ഒരു സാഹചര്യം വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അന്നത്തെ ഭരണാധികാരി അത് ഒഴിവാക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അങ്ങനെ അത് മുറിച്ച് കളഞ്ഞു. അങ്ങനെ അഭിപ്രായമുണ്ട്. ഏതായിരുന്നാലും ആ മരത്തിൻ്റെ അടുത്തുള്ള ജംറയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തുകയും അവിടെ വെച്ചുകൊണ്ട് കല്ലേറ് നടത്തുകയും ചെയ്തു. ഒന്നാമത്തെ ദിവസമാണ്, പെരുന്നാൾ ദിവസമാണ്, യൗമുൻ നഹറാണ്. അതുകൊണ്ട് ആ ദിവസത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും ഹാജിമാർക്കെല്ലാവർക്കും ആ ഒരു ജംറയിൽ മാത്രമേ കല്ലേറ് നടത്താനുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അന്ന് ചെയ്യേണ്ടത് മുടികളയലാണ്. നബി മുടി കളഞ്ഞു. പിന്നെ ഹദിയ അറുക്കലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഹദിയാണ് അറുക്കാൻ പോകുന്നത്. ഒരു പക്ഷേ അക്കാലത്തുള്ള പണക്കാർ, പിൽക്കാലത്ത് വന്ന പണക്കാർ, അവരാരും അത്രമാത്രം ഹദിയകൾ അറുത്തിട്ടില്ല എന്ന് വേണം കരുതാൻ. പിന്നെ നബി എന്തിനാണ് അത്രമാത്രം ഹദിയ, അതായത് നൂറ് നൂറൊട്ടകങ്ങളെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറുത്തത്. ആ നൂറൊട്ടകങ്ങളിൽ അറുപത്തിമൂന്ന് എണ്ണത്തെയും സ്വന്തം കൈ കൊണ്ടാണ്. ഒരു ഒട്ടകത്തെ അറുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു കോഴി അറുക്കും പോലെയോ അല്ലെങ്കിൽ ഒരു പശുവിനെ അറുക്കും പോലെയോ ഒന്നുമുള്ള ചെറിയ കാര്യമല്ല. അതൊക്കെ ഒരു വലിയ സംഭവമാണ്. അതായത് ഒരുപാട് അധ്വാനം വേണ്ട കാര്യമാണ് ഒട്ടകത്തെ അറുക്കുക എന്നൊക്കെ പറഞ്ഞാൽ. അതിനതിൻ്റേതായ ചില ശ്രദ്ധകളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. ഏതായിരുന്നാലും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തം കൈ കൊണ്ട് അറുപത്തി മൂന്ന് ഒട്ടകങ്ങളെ അറുത്തു. ആ അറുപത്തി മൂന്ന് എന്ന സംഖ്യക്ക് പിൽക്കാലത്തൊരു പ്രാധാന്യം കടന്നു വന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചത് അറുപത്തി മൂന്ന് വയസ്സായിരുന്നു. അപ്പോൾ ഓരോ ഒട്ടകവും ഓരോ വർഷത്തിന് വേണ്ടിയുള്ളതായിരുന്നു. മഹാന്മാരായ ആദ്യത്തെ റാഷിദി ഭരണാധികാരികളെല്ലാം ജീവിച്ചത് അറുപത്തിമൂന്ന് വയസ്സായിരുന്നു വരെയായിരുന്നു. അപ്പോൾ അങ്ങനെ അതിനൊരു പ്രത്യേകതയുണ്ട്. ബാക്കി മുപ്പത്തി ഏഴെണ്ണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവാണ് അറുത്തത്. പിന്നെ നബിയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ ഇത്രമേൽ അധികം ബലി അറുക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇത് എൻ്റെ ഉമ്മത്തിന് വേണ്ടി, വരാനിരിക്കുന്ന ഉമ്മത്തിന് വേണ്ടി, അതായത് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന എനിക്കും നിനക്കൊക്കെ വേണ്ടി, നമുക്കെല്ലാവർക്കും വേണ്ടി കൂടിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുടെ ഒരു വലിയ ആഴമുള്ള ആത്മാർത്ഥതയുള്ള സ്നേഹ സ്നേഹമാണ് അവിടെ നമ്മൾ കാണുന്നത്. പിന്നെ ആ അറുത്ത ഭക്ഷണത്തിൽ നിന്ന് അല്പം മാംസം എടുത്ത് വേവിച്ച് അവിടെ വെച്ച് തന്നെ കഴിക്കുകയും അതിൻ്റെ വെള്ളം കുടിക്കുകയും ഒക്കെ ചെയ്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അത് കഴിഞ്ഞാൽ പിന്നെ നേരെ മക്കയിലേക്ക് ഹജ്ജിൻ്റെ ഫർളായ തവാഫ്, അതിന് ഇഫാളത്തിൻ്റെ തവാഫ് എന്നാണ് പറയുക, അത് ചെയ്യാൻ വേണ്ടി പോകേണ്ട സമയമാണ്. അങ്ങനെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും തന്നോടൊപ്പമുള്ള സഹാബിമാരും പരിശുദ്ധ മക്കായിലേക്ക് പുറപ്പെട്ടു. ചെന്ന് നേരെ ചെന്ന് തവാഫ് ചെയ്തു. അത് കഴിഞ്ഞ് സംസം വെള്ളം കുടിച്ചു. സംസമിൻ്റെ അടുക്കൽ ചെന്നപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞു, അബ്ദുൽ മുത്തലിബിൻ്റെ മക്കൾക്കായിരുന്നു സംസം വെള്ളം കോരാനും കൊടുക്കാനും ഒക്കെ ഉള്ള അവകാശമുണ്ടായിരുന്നു. അത് മക്കായിലെ ഒരു വലിയ ഡിപ്പാർട്ട്മെൻ്റ് ആയിരുന്നു, മാത്രമല്ല അതൊരു വലിയ പദവിയുമായിരുന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അബ്ദുൽ മുത്തലിബിൻ്റെ മക്കളെ എനിക്കും തരൂ വെള്ളം എന്ന് പറയുകയും അവർ നബിക്ക് വെള്ളം കോരി ബക്കറ്റിൽ തന്നെ കൊടുക്കുകയും ഒക്കെ ചെയ്യേണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞപ്പോഴേക്ക് ഏകദേശം ഒരു ളുഹാ നിസ്കാരത്തിൻ്റെ സമയമാണ് ആയിട്ടുള്ളത്. ആ സമയത്തും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ വെച്ചുകൊണ്ട് മറ്റൊരു പ്രഭാഷണം നിർവഹിക്കുകയുണ്ടായി. ആ പ്രഭാഷണത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പറയാനുണ്ടായിരുന്നത് നേരത്തെ പറഞ്ഞ വിഷയങ്ങളുടെ ആവർത്തനം തന്നെയായിരുന്നു. കാരണം അത് അത്രമേൽ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പരമമായ ഉപദേശങ്ങളാണ്, അധ്യാപനങ്ങളാണ്, അധ്യായങ്ങളാണത്. അതുകൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരത്തെ പറഞ്ഞ അതേ ആശയങ്ങൾ തന്നെ പറഞ്ഞു. എന്നാൽ അതിനോടൊപ്പം മറ്റു ചില ആശയങ്ങൾ കൂടി കൂട്ടിച്ചേർക്കലുകളും ഉണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, നാല് മാസങ്ങൾ ശ്രേഷ്ഠമായ മാസങ്ങളാണ്. ദുൽ ഖഅദ, ദുൽ ഹിജ്ജ, മുഹറം, പിന്നെ റജബ് മാസവും. മുളറുകാർ ആ കാലത്ത് ഏറെ ആദരിച്ചിരുന്നൊരു മാസമുണ്ടായിരുന്നു മുളർ, മുളറുകാരുടെ റജബ് മാസം. മുളറുകാരുടെ റജബ് മാസം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കാരണം അവരുടെ ഇടയിൽ നസീ എന്നിട്ടൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അവർ അവർക്കനുസരിച്ച് റജബ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കും, അല്ലെങ്കിൽ ഓരോ മാസങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെക്കും. അതുകൊണ്ട് പലപ്പോഴും അവിടെ കലണ്ടർ ഘടന തെറ്റിക്കിടക്കുകയായിരുന്നു. അതൊക്കെ പിന്നീട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പ്രസംഗങ്ങളിലൂടെയാണ് ശരിയാക്കുന്നത്, ശരിപ്പെടുത്തുന്നത്. അത് ശരിപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റജബ് മുളർ എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ റജബ് മാത്രം പറഞ്ഞാൽ അതിപ്പോൾ ബനു തൈമിൻ്റെ റജബാണോ, മുളറിൻ്റെ റജബാണോ, ബനു കിനാനയുടെ റജബാണോ എന്ന ഒരു സംശയമുണ്ടാകും. അപ്പം അതുകൊണ്ട് ശരിയായ റജബ് മുളറുകാരുടെ റജബാണ്. അവിടെ മുളറുകാരെ പ്രശംസിക്കുക എന്നുള്ളൊരു ഉദ്ദേശമല്ല അവിടെ പ്രധാനമായും ഉള്ളത്. മറിച്ച് ശരിയായ റജബ് ഇപ്പോൾ മുളർ ഗോത്രക്കാർ അനുഷ്ഠിച്ചു വരുന്ന റജബാണ്. ആ റജബ് ആ റജബ് ഇതടക്കമുള്ള ഈ നാല് മാസങ്ങൾ അതിവിശുദ്ധങ്ങളാണ്. അതുകൊണ്ട് ആ ദിവസം ആ മാസങ്ങളിൽ നിങ്ങൾ യുദ്ധം ചെയ്യാൻ പാടില്ല, നിങ്ങൾ നിങ്ങളോട് തന്നെ അക്രമം കാണിക്കാനും പാടില്ല മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം, കാരണം അത് ഒരു സമുദായം നിലനിൽക്ക് പാലിക്കേണ്ട മര്യാദയാണത്. കാരണം അള്ളാഹു അതിൻ്റെ പിന്നിൽ വലിയ ഹിക്മത്ത് വെച്ചിട്ടുണ്ട്. എപ്പോഴും കലാപം, ഒരു ശാന്തതയുമില്ലാതെ, എപ്പോഴും വികാര വിജൃംഭിതരായി ഒരു സമുദായത്തിലെ അംഗങ്ങളൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുന്ന ജീവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാന്ന് പറയുന്നത് അതൊരു വല്ലാത്തൊരു വിഷമമുള്ള കാര്യമാണല്ലോ. അതുകൊണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നിലനിർത്തിയാണ്. മുമ്പേ ശറഉകളിൽ അതുണ്ടായിരുന്നു, നബിയിലൂടെ അത് നിലനിർത്തുകയും ചെയ്തു. ഏതായിരുന്നാലും അത് കഴിഞ്ഞതിന് ശേഷം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ കൂടിയ പുരുഷാരത്തോട് ചോദിച്ചു, ഇതേതാ മാസം? അവർക്കറിയാം ഇത് ദുൽഹജ്ജയാണെന്ന്. ദുൽഹിജ്ജ മാസത്തിലാണല്ലോ ഹജ്ജ്. പക്ഷെ അവർ കരുതിയ എന്താണെന്ന് വെച്ചാൽ എല്ലാറ്റിൻ്റെയും ഒരു തീർപ്പിലേക്ക് വരുന്ന സമയമാണല്ലോ ഇത്. അതുകൊണ്ട് ഒരു പക്ഷേ ഈ മാസത്തിന് നബി പുതിയൊരു പേര് പറയുന്നുണ്ടാവാം. അതുകൊണ്ട് ആര് അവരെല്ലാവരും പറഞ്ഞു അള്ളാഹു റസൂലു ആലം, ഞങ്ങൾക്കറിയില്ല നബിയെ. അപ്പം നബി ചോദിച്ചു, ഇത് ദുൽഹജ്ജയല്ലേ? അതെ, ഇത് ദുൽഹജ്ജയാണ്. തുടർന്ന് നബി ചോദിച്ചു, ഇത് ഏതാണ് സ്ഥലം? അപ്പോഴും അവർ പറഞ്ഞു അള്ളാഹുവും അള്ളാഹു റസൂലിനും അറിയാം. കാരണം ഈ സ്ഥലം പുതിയൊരു സംസ്കൃതിയിലേക്ക് വന്നിരിക്കുകയാണ്, പുതിയൊരു അധ്യായം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പം ഈ സ്ഥലത്തിനൊരു പക്ഷേ നബി വേറെ പേരിടുന്നുണ്ടാവും. അപ്പം നബി ചോദിച്ചു, ഇത് അൽ ബൽദയല്ലേ, അതായത് ഇത് ഹറമല്ലേ? അതേ നബിയെ, ഇത് ഹറമാണ്. ഇതേതാണ് ദിവസം? നബി ചോദിച്ചു. അവരപ്പോഴും പറഞ്ഞു അള്ളാഹു റസൂലു ആലം. പുതിയ പേര് വരും എന്നവർ കരുതുന്നുണ്ടായിരുന്നു. നബി പറഞ്ഞു, ഇത് യൗമുൻ നഹർ, ബലിപെരുന്നാളിൻ്റെ ദിവസമല്ലേ? അവർ പറഞ്ഞു അതെ. ഇങ്ങനെ ഒരാമുഖം പറഞ്ഞ് എല്ലാവരുടെയും ശ്രദ്ധയെ വിളിച്ചുണർത്തിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തിൻ്റെ മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ മഹാതത്വം പറഞ്ഞു. ഫൈന ദിമാഅക്കും വഅംവാലക്കും വഅറാലക്കും, എന്നാൽ മനസ്സിലാക്കുക, നിങ്ങളുടെ രക്തം, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ അഭിമാനം, ഇതെല്ലാം ഹറാമുൻ അലൈക്കും കഹുർമത്തി യൗമിക്കും ഹാദ, ഈ ദിവസത്തിൻ്റേതുപോലെ പരിശുദ്ധങ്ങളാണ്. ഫി ബലദിക്കും ഹാദ, ഈ നാടിൻ്റേതുപോലെ പരിശുദ്ധങ്ങളാണ്. ഫി ഷഹ്രിക്കും ഹാദ, നിങ്ങളുടെ ഈ മാസത്തിൻ്റേതുപോലെ പരിശുദ്ധങ്ങളാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.